Hello guys, welcome to my YouTube channel. അപ്പോൾ ഇതെന്താ പരിപാടി എന്നറിയോ? കാലത്ത് എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കണിയാണ് കേട്ടോ ഇത്. കുറേ വാഴയിലിങ്ങനെ കുട്ടി കുട്ടി പീസുകളാക്കി അതിലൊക്കെ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാത്രത്തിലാണ് നമ്മുടെ സംഭവം ഇരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ വീശപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാൾ മുന്നേ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീശപ്പം നമുക്കിങ്ങനെ വാഴയില ഉണ്ടാക്കാം, യൂട്യൂബിലൊക്കെ കിടക്കുന്ന അമ്മേന്ന്. അങ്ങനെ അമ്മ എന്തായാലും ഇന്നത് പരീക്ഷണം നടത്തുകയാണ്. അപ്പോൾ മാവൊക്കെ സെറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞി നൂല് പോലെ വരുന്ന അച്ചിട്ടിട്ടായിരുന്നു കേട്ടോ പിഴിഞ്ഞത്. അപ്പോൾ എന്തായാലും സെറ്റാക്കി എടുത്തട്ടോ. പിന്നെ തേങ്ങ എടുത്തത് ഇതിൻ്റെ മുകളിൽ തേങ്ങ ഇടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നതിലെല്ലാം തേങ്ങയൊക്കെ എടുത്തിട്ടു. സംഭവം അടിപൊളിയായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം, നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന്. അപ്പോൾ പരീക്ഷണമല്ലേ, സക്സസ് ആവുമെന്ന് അറിയണമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ മാമിമോക്കുള്ള പാലൊക്കെ കാച്ചി വെക്കുകയാണ്. കാരണം മാമിമോൾ എഴുന്നേൽക്കുമ്പോൾ അത് കൊടുക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. കാരണം അടിപൊളി നൂലപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിന് നല്ലൊരു സൂപ്പർ കറി വേണമല്ലോ. അങ്ങനെ അവസാനം ആലോചിച്ച് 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 ഞാൻ വിചാരിച്ചു കുറുമ ഉണ്ടാക്കാമെന്ന്. അപ്പോഴത്തേക്കും അടുത്ത സെറ്റ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ വെച്ചതെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ഭയങ്കര നൈസാണ്, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം കുഞ്ഞച്ച് വെച്ചായിട്ടുണ്ട് തന്നെ നല്ല പഞ്ഞിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റ് എല്ലാം പിഴിഞ്ഞ് വെച്ചു. എനിക്കൊന്ന് വൈകിട്ടത്തേക്കും കൂടെ കണക്കാക്കി ഉണ്ടാക്കി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു ലോഡുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടി അമ്മ അവിടെ നോക്കിയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ കുറുമ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. നാല് പേർക്കുള്ള കറിയല്ലേ വേണ്ടത്. അപ്പോൾ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു സവാള, രണ്ട് ക്യാരറ്റ്, രണ്ട് ബീൻസ് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം അതിനോട്ടിട്ട് ഉപ്പിട്ട് അടച്ചു വെച്ചു. കാരണം ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വാടും. എന്നിട്ട് നമുക്കിതിലോട്ടൊരു മസാലക്കൂട്ടുണ്ട്. മസാലക്കൂട്ട് വേറൊന്നുമല്ല, തേങ്ങ, അണ്ടിപ്പരിപ്പ്, ഗ്രാമ്പു, പിന്നെ ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്കയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒരു ഇമ്മിണി പോലെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇട്ട് നന്നായിട്ട് അരച്ചു. പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് അരച്ച് ഈ ഒരു മസാലയാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത്. അല്ലാതെ വേറൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ എരിവിനാണ് കേട്ടോ ഇത് എടുക്കുന്നത്. പച്ചമുളക് ഒരു അഞ്ചെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ മൂന്നെണ്ണമോ നാലെണ്ണമോ മതിയായിരിക്കും. അപ്പോൾ ഇതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി പിന്നെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത്രയും തിക്കായിട്ട് വരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചൊരു മൂന്ന് വിസിൽ കേട്ടാൽ നമ്മുടെ ഈ ഒരു കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ കട്ട് ചെയ്ത് അരപ്പുമാക്കി വെച്ചിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതങ്ങ് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിന്ന് കഴിച്ചു. ഇന്ന് താമസിച്ച് പോയി കഴിക്കാൻ. ഇവിടെ സാധാരണ നേരത്തെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ വീശപ്പം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാഴയിലയിൽ ഉണ്ടാക്കുന്ന വീശപ്പം സംഭവം കൊള്ളാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. കടയിലൊക്കെ പോയി നല്ല അടിപൊളി പഞ്ഞി പഞ്ഞിയാണ് കഴിച്ച് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കുറുമക്കറി അടിപൊളിയായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് ഉണ്ടാക്കി പുകഴ്ത്തുകയെന്നല്ല, സംഭവം അടിപൊളിയായി ഉണ്ടാക്കിയപ്പോൾ ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലതാവുമെന്ന്. കാരണം അത് അടിപൊളിയായി എന്ന് പറയാൻ കാരണം എൻ്റെ വാമിമോളും കഴിച്ചു. അപ്പോൾ അത് നന്നായിട്ട് ഞെവിടി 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 അടിപൊളിയായിട്ട് വായിൽ വെച്ച് അടിപൊളിയായിട്ട് കഴിച്ചു ഗൈസ്. അപ്പോൾ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വാമിമോളെ നഴ്സറിയിൽ വിടാനായിട്ട് അവൾക്ക് സ്നാക്സ് വേറെ ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാതളവും കുക്കുംബറും കൂടെയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. കാരണം വേറെ വെജ് സോറി സ്നാക്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവളെ സ്കൂളിലോട്ട് വിടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറിയും നമ്മുടെ വീശപ്പവും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ തിരിച്ച് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ കാണാം.